ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചപ്പാത്തിൽ സായാഹ്ന ധർണ നടത്തി. DCC secretary advocate Cyriac Thomas സമരം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക, ജില്ലയിലെ ഭൂപ്രശ്നം അടിയന്തരമായി പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ചപ്പാത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. പദ്ധതി വിഹിതത്തിൽ സംസ്ഥാനം ഏറെ പുറകിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതികൾ 50% മാത്രമാണ് നടപ്പാക്കിയത്. 90% പദ്ധതി വിഹിതം ചെലവാക്കിയെന്ന് മന്ത്രിമാർ പറയുമ്പോഴും 60% മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം കാരണം സംസ്ഥാന സർക്കാരാണെന്ന് അഡ്വക്കേറ്റ് സിറിയക് തോമസ് ആരോപിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പാക്കുന്ന പദ്ധതികളും ഏതാണ്ട് 50 ശതമാനത്തിന് താഴെ മാത്രമാണ് നടപ്പാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ മാർച്ച് 31-ന് അവസാനിച്ച് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പദ്ധതി വിഹിതം ചെലവാക്കിയത് വളരെ കുറവാണെന്നാണ് ഇത് ഇവിടെ നമ്മൾ വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാന മന്ത്രി പറയുന്നു 90% പദ്ധതി വിഹിതം ചെലവാക്കിയെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇവിടുത്തെ പഞ്ചായത്തുകളും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുമൊക്കെ ഏതാണ്ട് 60 ശതമാനത്തിനോടടുത്താണ് പദ്ധതി വിഹിതം നടപ്പാക്കിയെന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ 14-ാം സ്ഥാനത്താണ് പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജില്ലാ പഞ്ചായത്തായിട്ട് നമ്മുടെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്.
പരിപാടിയിൽ കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജെയിംസ് അധ്യക്ഷനായി. KPCC secretary Thomas Rajan, Joseph Jose Mookkanattu, Joseph Kurian Thayyil, Sonia Jerry, Raju Chempankulam തുടങ്ങിയവർ സംസാരിച്ചു.